കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ യൗസേപ്പിതാവിൻ്റെ പരിശുദ്ധമായ ദേവാലയ അങ്കണത്തിൽ. യൗസേപ്പിതാവിൻ്റെ സാന്നിധ്യവും മധ്യസ്ഥവും ഈ സ്ഥലത്ത് കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. കാനഡയിലുള്ള മോൺട്രിയാൽ എന്ന് പറയുന്ന സ്ഥലം വിശുദ്ധനായ ആൻഡ്രയാണ് ഔസേപ്പിതാവിൻ്റെ ഈ ദേവാലയ നിർമ്മിതിക്കായി ദൈവം തെരഞ്ഞെടുത്തത്. ഒരു സാധാരണ മനുഷ്യൻ. ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ വിശുദ്ധ ആൻഡ്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരിലൂടെ അസാധാരണമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ എത്ര ശക്തമാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം. ലോകത്തിലെ ഏറ്റവും വലിയ മനോഹരമായ പുറകിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ദേവാലയം ഔസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ ലോകത്തിലെ ദേവാലയമാണ്. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വചനത്തിൽ പറയുന്നുണ്ട്, ഏലിയ നമ്മെപ്പോലെ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അവൻ തീഷ്ണതയോടെ പ്രാർത്ഥിച്ചു. ഫലമോ മൂന്ന് വർഷവും ആറുമാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, ആകാശം മഴ ചൊരിയുകയാണ്. ഔസേപ്പിതാവിൻ്റെ ഈ ദേവാലയ അങ്കണത്തിൽ നിൽക്കുമ്പോൾ ഈ പരിശുദ്ധ വചനമാണ് എൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മ പ്രകാശിപ്പിച്ചത്. പരിശുദ്ധ Bible നമ്മുടെ ഔസേപ്പിതാവിനെ വിളിക്കുന്ന പേരെന്താണ്? നീതിമാൻ. നീതിമാനായ വിശുദ്ധ ഔസേപ്പ്. നീതിമാന്മാരുടെ പ്രാർത്ഥനയ്ക്ക് വലിയ പവറാണെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നുണ്ട്. നീതിമാന്മാരുടെ പ്രാർത്ഥനകൾ മേഘങ്ങളെ തുളച്ചു കയറി അത് സ്വർഗത്തിലേക്ക് ഉയരുന്നു. പരിശുദ്ധ Bible നീതിമാൻ എന്ന് വിളിച്ച ഔസേപ്പിതാവിന്റെ തിരുസന്നിധിയിൽ നിന്ന് ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഔസേപ്പിതാവിന്റെ മധ്യസ്ഥതയ്ക്ക് വലിയ ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ.
നമ്മളെ ഓരോരുത്തരെയും, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മക്കൾ, തലമുറകൾ, നമ്മുടെ ദേശങ്ങൾ, എല്ലാറ്റിനേക്കാൾ ഉപരി നമ്മുടെ സഭ, ഇതെല്ലാം പിതാവിൻ്റെ മധ്യസ്ഥയിലേക്ക് സമർപ്പിക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്നാം തീയതി സന്ധ്യാസമയത്താണ് പിതാവിൻ്റെ വണക്കമാസ കാലമായിരുന്നു ഈ ദിനങ്ങളൊക്കെ. ആ വണക്കമാസത്തിന് ഏറ്റവും അവസാന ദിനത്തിൻ്റെ അവസാന മണിക്കൂറുകളിലാണ് ഈ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒത്തിരി നന്ദിയോടെ, അതിലേറെ സ്നേഹത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെയും ഷെഖേനയെ സ്നേഹിക്കുന്ന, ഷെഖേനയിലൂടെ സഭയിലും ലോകത്തിലും പരിശുദ്ധാത്മാവ് നൽകുന്ന ശുശ്രൂഷകളെ ഹൃദയത്തിലേക്കേറ്റി ദൈവരാജ്യ നിർമ്മിതിയിൽ പങ്കാളികളായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെയും, നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും നിങ്ങളുടെ സകല ആവശ്യങ്ങളെയും പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഈ വചനത്തിൻ്റെ അഭിഷേകം നിങ്ങളിലേക്ക് പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധി ധാരാളം നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥതയിൽ വിശുദ്ധനായ ആൻഡ്രയോട് ചേർന്ന് നമ്മുടെ കുടുംബങ്ങളും തലമുറകളും നമ്മുടെ ദേശങ്ങളും നമ്മളായിരിക്കുന്ന നമ്മുടെ സഭയും നമ്മുടെ സമൂഹങ്ങളെല്ലാം വിശേഷിതമാണ് ദൈവകൃപയുടെ സമൃദ്ധിയിൽ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. ഏവരെയും ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് അനുഗ്രഹിക്കുകയും ദിനംതോറും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.